ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മഞ്ഞിന്റെ കുളിര്, നക്ഷത്രങ്ങളുടെ തിളക്കം, പുൽക്കൂടിന്റെ പുതുമ, പാതിരാ കുർബാനയുടെ പവിത്രത, തിരുപ്പിറവിയുടെ വഴികാട്ടിയായ താരകത്തെളിച്ചം. പാപം മൂലം ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യവർഗത്തിന് സ്വർഗത്തിന്റെ കവാടം തുറന്നു നൽകുവാൻ വേണ്ടി സ്വർഗീയ മഹിമകൾ വെടിഞ്ഞു മനുഷ്യപുത്രൻ മണ്ണിൽ അവതരിച്ചതിന്റെ ഓർമ്മയാചരിക്കുന്ന ഈ വേളയിൽ തിരുപ്പിറവിയുടെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ നേർന്നുകൊള്ളുന്നു. കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശു പിറന്നതിന്റെ ഓർമ്മ പുതുക്കുവാനായി പുൽക്കൂടൊരുക്കുന്നവരാണ് നമ്മൾ. പുതുലോക പിറവിക്കായി രക്ഷകൻ പുൽക്കൂട്ടിൽ പിറന്നപ്പോൾ വിദൂരത്തിൽ നിന്ന് വന്ന ജ്ഞാനികൾക്ക് രക്ഷകന്റെ അടുത്തേക്ക് വഴിതെളിച്ച താരകത്തിന്റെ പ്രതീകമായി നക്ഷത്രങ്ങൾ തെളിയിക്കായി മാലാഖമാരെ സംഗീതത്തെ സ്മരിച്ചുകൊണ്ട് പാട്ടുകൾ പാടുകയും ചെയ്യാറുണ്ട്. എന്നാൽ ബത്ലഹേമിലെ യേശുവിന്റെ ജനനം അതിന്റെ പൂർണ്ണത കൈവരിക്കുന്നത് കാൽവരിയിലെ കുരിശുമരണം വഴിയാണ്. തന്റെ സർവലോക മഹിമകൾ വെടിഞ്ഞു എളിയവനിൽ എളിയവനായി കാലിത്തൊഴുത്തിൽ കന്യകയിൽ നിന്ന് ജാതനായ ഈശോയുടെ കഷ്ടപ്പാടിന്റെ എളിമപ്പെടുത്തലിന്റെ സ്വയം അർപ്പണത്തിന്റെ പാത പിഞ്ചെന്നാലാണ് ഓരോ ക്രിസ്മസും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ക്രിസ്മസ് കാലത്ത് നമ്മുടെ ഹൃദയങ്ങൾ പുൽക്കൂടുകൾ ആകട്ടെ. മാലാഖമാരെ പോലെ നിത്യവും അവിടുത്തെ പിറവിയുടെ സന്തോഷം അനുഭവിക്കുവാനും മറ്റുള്ളവരേക്ക് പകരുവാനും ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. നന്ദി.